കാണാതായ സിംഹത്തെ തപ്പിയിറങ്ങിയ കേരള പോലീസ് കുരങ്ങിനെ പിടിച്ചിടിച്ച് സിംഹമാണെന്ന് പറയിപ്പിച്ച ഒരു കഥയുണ്ട്. സമാനമായ ഒന്നാണ് ഇപ്പോൾ ആലപ്പുഴയിലെ തോട്ടപ്പള്ളിയിൽ നടക്കുന്നത്. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിച്ച് കൂമ്പിനിടിച്ച് കള്ളനാണെന്ന് സമ്മതിപ്പിക്കുക. തോട്ടപ്പള്ളിയിൽ തനിച്ച് താമസിക്കുകയായിരുന്ന ഹംലത്ത് എന്ന അറുപത്തിരണ്ടുകാരിയെ ഈ മാസം പതിനേഴിനാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ആദ്യം പോലീസ് പിടിച്ചത് Abubakkar എന്ന വയോധികനെയാണ്. നാട്ടുകാർ ചോറുകാക്ക എന്ന് വിളിക്കുന്ന Abubakkar മണ്ണഞ്ചേരി സ്വദേശിയും ഒറ്റപ്പന ജുമാ മസ്ജിദിലെ ജീവനക്കാരനുമായിരുന്നു. കൊലപാതകം നടന്ന ദിവസം Abubakkar ഹംലത്തിന്റെ വീട്ടിലേക്ക് വന്നിരുന്നു എന്നതും മൊബൈൽ ഫോണിലേക്ക് വിളിച്ചു എന്നതുമാണ് പോലീസിന്റെ ആകെയുള്ള തെളിവ്. അതിനിടെ Abubakkar ഹംലത്തിന്റെ കാമുകനാണെന്നും ഹംലത്തിനെ ബലാത്സംഗം ചെയ്ത് കൊന്നതാണെന്നുമുള്ള കഥകൾ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും പരന്നു. Abubakkar കുറ്റം സമ്മതിച്ചതായും പോലീസ് സ്ഥിരീകരിച്ചു. പൊടുന്നനെയാണ് കഥയിൽ ട്വിസ്റ്റുണ്ടായത്. ഹംലത്തിന്റെ കാണാതായ മൊബൈൽ ഫോൺ കൊല്ലം മൈനാഗപ്പള്ളിയിൽ ഓണായി. ഇത് തേടിച്ചെന്ന പോലീസ് എത്തിയത് മോഷണക്കേസ് പ്രതിയായ സൈനുലാബിദ്ദീനിലും ഭാര്യ Aneesha യിലുമാണ്. നിലവിൽ റിമാൻഡിലുള്ള Abubakkar ഹംലത്തിന്റെ വീട്ടിൽ സംഭവ ദിവസം രാത്രി പോയിരുന്നു എന്നത് സത്യമാണ്. ഹംലത്തിന്റെ പെൻഷൻ ആവശ്യവുമായി ബന്ധപ്പെട്ട് പള്ളിയിൽ നിന്നുള്ള കത്ത് കൊടുക്കാനാണ് പോയത്. ആ സമയത്ത് ശ്വാസം മുട്ടലുണ്ടെന്ന് ഹംലത്ത് പറഞ്ഞപ്പോൾ Abubakkar അവിടെയുണ്ടായിരുന്ന ശീതളപാനീയം അവർക്ക് നൽകുകയും അവർ ഉറങ്ങിയ ശേഷം പതിനൊന്ന് മണിയോടെ മടങ്ങി വരികയും ചെയ്തിരുന്നു. Abubakkar പോയതിനു ശേഷമാണ് ദമ്പതിമാരായ മോഷ്ടാക്കൾ അവരുടെ വീട്ടിൽ കയറുകയും മോഷണ ശ്രമത്തിനിടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തത്. ഇക്കാര്യമെല്ലാം പ്രതികൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രതികൾ നേരത്തെ ഹംലത്തിന്റെ അയൽവാസികളായി താമസിച്ചിരുന്നവരായിരുന്നു. ഇതോടെ നേരത്തെ Abubakkar കുറ്റം സമ്മതിച്ചെന്ന് പറഞ്ഞ പോലീസ് വെട്ടിലായി. അബൂബക്കറിന്റെ കുടുംബം പോലീസിനെതിരെ രംഗത്തെത്തുകയും ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയും ചെയ്തു. അബൂബക്കറിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്താനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ്. ഇയാളെ മൂന്നാം പ്രതിയാക്കാനാണ് നീക്കം. ഇയാൾ വയോധികയെ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. കൊലപാതകത്തിൽ പങ്കില്ലെങ്കിലും Abubakkar കുറ്റം ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്. അതേസമയം Abubakkar മാത്രമാണ് കൊലയാളിയെന്നാണ് പോലീസ് ആദ്യം തയ്യാറാക്കിയ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. Abubakkar ക്രൂരമായ കുറ്റകൃത്യം ചെയ്തുവെന്നും കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശത്തിലാണ് എത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചു. മുളക് പൊടി വിതറിയതും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതും എല്ലാം അബൂബക്കറാണെന്നും ഇതിൽ പറയുന്നു. മറ്റൊരു പ്രതിക്കുള്ള സാധ്യതയോ സൂചനയോ റിമാൻഡ് റിപ്പോർട്ടിൽ ഇല്ലായിരുന്നു. എന്നാൽ ഹംലത്തിനെയും അബൂബക്കറിനെയും അറിയുന്ന നാട്ടുകാർ പോലീസിന്റെ പുതിയ കഥയും വിശ്വസിക്കുന്നില്ല. ആരോരും തുണയില്ലാത്ത ഹംലത്തിന് ഒരു രക്ഷാകർത്താവിനെ പോലെയായിരുന്നു Abubakkar എന്ന് ഹംലത്തിന്റെ അടുത്ത ബന്ധുവായ സജീദ് തോട്ടപ്പള്ളി പറയുന്നു.
ഒരു വയോധികനെ പിടികൂടി കൊലപാതക കുറ്റം തലയിൽ കെട്ടിവെച്ച പോലീസ് ആ നാണക്കേടിൽ നിന്ന് തലയൂരാൻ പുതിയ നുണകൾ നിർമ്മിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പക്ഷം. നിലവിലുള്ള അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലെന്നും പുതിയ സംഘത്തെ നിയമിക്കണമെന്നും അബൂബക്കറിന്റെ മകൻ റാഷിം ആവശ്യപ്പെടുന്നു. പോലീസ് സ്റ്റേഷനിൽ കാണാൻ ചെന്നപ്പോൾ വാപ്പ എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു എന്ന് റാഷിം പറയുന്നു. മോനെ, എന്നെ പെടുത്തി എന്ന് പറഞ്ഞാണ് വാപ്പ കരഞ്ഞത്. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എൻ്റെ വാപ്പ അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യാനുള്ള ത്രാണിയില്ല. ഒന്ന് തൊട്ടാൽ പോലും താഴെ വീഴുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു കൊന്നു എന്ന് പറഞ്ഞാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. ഈ മനുഷ്യൻ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നത് അവിശ്വസനീയമായ കാര്യമാണ്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എസ് പിക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ടെന്നും റാഷിം പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.